ഹലോ ഗെയ്സ്, സ്പോർട്സ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഫുട്ബോൾ പ്രേമികൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ചെന്നൈയിൽ നിന്ന് കണ്ടത് സുന്ദര ഫുട്ബോൾ അല്ല എന്നും ആന്റി ഫുട്ബോളാണെന്നും kerala blasters പരിശീലകൻ ivan vukomanovic. ചെന്നൈയും പരിശീലകൻ ഓവൻ കോയിലിനെതിരെ എന്നും ഇതേ ഫുട്ബോളാണ് താൻ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് ഇതിന് തയ്യാറായിരുന്നു. ഒരു ഗോളാകും ഈ മത്സരത്തിന് വിധി തീരുമാനിക്കുക എന്ന് ഉറപ്പായിരുന്നു, ഇവാൻ പറഞ്ഞു. kerala blasters മറുപടിയില്ലാത്ത ഒരു ഗോളിന്റെ തോൽവി ഏറ്റുവാങ്ങിയിരുന്നു. മത്സരത്തിൽ സൗന്ദര്യ ഫുട്ബോളല്ല കാണാനായത്, പകരം ഫുട്ബോളിന് വിരുദ്ധമായ കാര്യങ്ങളാണ് കാണാനായത്. 100 മിനിറ്റ് ഫുട്ബോൾ നടന്നെങ്കിൽ 95 മിനിറ്റും പന്ത് ആകാശത്തായിരുന്നു. ഒരു ഫുട്ബോളും ഇവിടെ നടന്നില്ല. സമയം കളയലും ഫൗളുകളും മാത്രമാണ് നടന്നത്. ഒരു നല്ല നിമിഷം പോലും കാണാനായില്ല എന്നും ഇവാൻ പറഞ്ഞു. കാണാനായത് വൃത്തികെട്ട ഫുട്ബോളാണെന്നും കോച്ച് കൂട്ടിച്ചേർത്തു. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ പുതിയൊരു ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണാം.